ചെമ്പ്, രസം ഇങ്ങനെയുള്ള ഈ ലോഹങ്ങള് ഒക്കെ എന്തെങ്കിലും കെമിക്കൽ പ്രോസസ്സിലൂടെ Gold മാറ്റാൻ പറ്റുമോ? പണ്ട് കാലങ്ങളിൽ അങ്ങനെ ചെയ്തിരുന്നു എന്ന് വായിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണോ?
ഈ രസതന്ത്രം എന്ന് പറയുന്നത് കെമിസ്ട്രിയാണ്, അത് രസമല്ല, Mercury അല്ല.
ഉം.
ഇപ്പൊ പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ളത് രസതന്ത്രം എന്ന് പറഞ്ഞാൽ രസത്തിലെന്തോ തന്ത്രം ഉപയോഗിച്ചാൽ സ്വർണ്ണാക്കാൻ പറ്റുന്നു.
ഉം.
രസതന്ത്രത്തിലൂടെ പ്രോസസ്സിലൂടെ സ്വർണമാക്കാം എന്ന് പറയുന്നത് കെമിസ്ട്രിയിലൂടെ സ്വർണം ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിലുള്ള എലമെന്റ്സ് കണ്ടന്റ് വ്യത്യാസമാണ്.
ഉം. ഉം.
ഈ പ്രോസസ്സിങ് എന്നുള്ള അർത്ഥം കെമിക്കൽ പ്രോസസ്സിങ്ങിന്റെ പേരാണ് രസതന്ത്രം മലയാളത്തിൽ അല്ലെങ്കിൽ സംസ്കൃതത്തിൽ. അത് തെറ്റിദ്ധരിക്കരുത്.
ഉം.
രസത്തിൽ എന്തോ ചേർത്ത് കഴിഞ്ഞാൽ, Mercury യിൽ എന്തോ ചേർത്ത് കഴിഞ്ഞാൽ അത് സ്വർണ്ണാക്കാൻ പറ്റും, തെറ്റിദ്ധരിക്കരുതെന്ന് പറഞ്ഞതാണ്.
അല്ല, പക്ഷെ അങ്ങനെയാണ്, അല്ലാതെ രസതന്ത്രം വഴിന്ന് പറഞ്ഞേക്കണതല്ല. രസം കാര്യം അതില് വിശദമായിട്ട് പറഞ്ഞേക്കണത് രസത്തിന്റെ atomic number seventy seventy nine ആണോ എയ്റ്റി ആണോ? എയ്റ്റി ആണ്. Gold ഇന്റെ സെവന്റി നയൻ ആണ്. അപ്പോ
അല്ല, പലതിൽ നിന്നും പലതും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ചില പ്രോസസ്സുകളൊക്കെ ഒരു കാലത്ത് അവൈലബിൾ ആയിരുന്നു എന്ന് കേൾക്കാം.
ഈ എന്താണ് സ്വർണത്തിന്റെ അറ്റോമിക് സ്ട്രക്ചറിൽ അറ്റോമിക് നമ്പർ സെവന്റി നയൻ ആണ്, രസത്തിന്റെ എയ്റ്റി ആണ്. അപ്പോൾ അറ്റോമിക് സ്ട്രക്ചറിൽ ഒരു ചേഞ്ച് വരുത്തിക്കൊണ്ട് രസത്തിനെ സ്വർണമായിട്ട് മാറ്റാൻ പറ്റുമോ?
ഈ ഇതിന് ഒരു പ്രാധാന്യമായിട്ടുള്ള ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഹൈഡ്രജന്റെ ഹൈലിയവും തൊട്ടടുത്ത് ഒരു അറ്റോമിക് നമ്പറിൽ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ ഹൈഡ്രജനെ കൺവേർട്ട് ചെയ്തിട്ട് ഹീലിയാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ചില പ്രോസസ്സുകളിലൂടെ ചിലതിനെ മാറ്റാൻ പറ്റും. ചില ഇലക്ട്രോൺസ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോസസ്സ് വരുത്തി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന തന്ത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ടായിട്ടുണ്ടാവും. അത് ഏതെങ്കിലും ഒരു സ്പെസിഫിക് ടെമ്പറേച്ചറിലും സ്പെസിഫിക് മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ ഹൈഡ്രജനെ ഹീലിയാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ, ഓക്സിജനെ ഹൈഡ്ര നൈട്രജൻ ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമില്ല. ഉണ്ടാവുമായിരിക്കും, അതിനുള്ളൊരു മാർഗം ഉണ്ടായിട്ടുള്ളൊരു കാലമുണ്ടാവും.
എന്നുവെച്ചാൽ അങ്ങനെ പലരും ചെയ്തിരുന്നു എന്ന് പല രേഖകളിലും കാണും.
അല്ല, അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ടാവാം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അത്ര എനിക്കറിയുള്ളൂ. കാരണം രണ്ടും ഹൈലി കണ്ടക്ടിങ് ആണ്. ഇപ്പൊ നമ്മൾ ഉരുക്കി കഴിഞ്ഞാൽ കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇപ്പോ ഹൈലി കണ്ടക്ടിങ് ആയിട്ടുള്ള രണ്ട് സംഭവങ്ങളാണ്. രണ്ടും മരുന്നായിട്ടും പോയ്സണായിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളുമാണ്.
കുറേ നല്ല പുസ്തകങ്ങളുണ്ട് പണ്ട്, ഇതിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. രസാർണവകൽപ്പം, രസവർണ്ണ സമുച്ചയം, ഇതൊക്കെയാണ് ആചാര്യ നാഗാർജുനയുടെ പുസ്തകങ്ങളാണ്. അദ്ദേഹമാണ് കെമിസ്ട്രിയിൽ പതിമൂന്നാം നൂറ്റാണ്ടിൽ, നാഗാർജുന എന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിലാണ്. നാഗാർജുന യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റി ഉണ്ട് അവിടെ. നാഗാർജുന ഫെർട്ടിലൈസർ, നാഗാർജുന മെഡിക്കൽ ഷോപ്പുകൾ. അപ്പൊ അദ്ദേഹം കെമിസ്ട്രിയിലും മെഡിക്കൽ സയൻസിലും മാത്രം വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ആന്ധ്രക്കാരന് തേർട്ടീൻത് സെഞ്ചുറി ആണെന്നാണ്. അദ്ദേഹമാണ് മോഡേൺ മെറ്റലർജിയിലും സയൻസിലും എങ്ങനെ ലാബ് ഉണ്ടാക്കണം, അദ്ദേഹത്തിന്റെയാണ് ഈ സാക്ഷാത് അനുഭവ ദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിത ലോകാനാം ഉപകാരായ ഏതത് സർവം പ്രദർശിതം. എന്താവണം സയൻസ്, എന്താവണം ലാബ്, ആർക്കെത്ര ശമ്പളം കൊടുക്കണം എന്നൊക്കെ അടക്കം ഡിഫൈൻ ചെയ്തിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ കെമിസ്ട്രിയുടെ സ്ട്രോങ് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. കാരണം പലതും രസവും ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്, സ്വർണവും ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതുപോലെയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അതുപോലെയല്ല. നമ്മൾ സ്വർണം തയ്ച്ചു കൊടുക്കുമല്ലോ ചെറുപ്പത്തിൽ, വയമ്പിന്റെ കൂടെ ഒക്കെ തയ്ച്ചു കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ. എന്ന് വെച്ചാൽ സ്വർണം കടിച്ചു തിന്നാൽ നമ്മൾ നന്നാവും, നിറമാറും പറയാൻ പറ്റും? പറ്റില്ലല്ലോ. ഓരോന്നിനും ഓരോ വിധങ്ങളുണ്ട്, പ്രോസസ്സിംഗ് ഉണ്ട്. ആ പ്രോസസ്സിംഗ് ആണ് കെമിസ്ട്രി.